ഈ മാറ്റം എന്ന് ഉദ്ദേശിക്കുന്നത് പരമ്പരാഗതമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡ് മൊത്തം ചേഞ്ച് ചെയ്തിട്ട് പുതിയൊരു മാറ്റം കൊണ്ടുവരിക എന്നുള്ളതല്ല. 2012 കേരളത്തിലാദ്യമായിട്ട് അങ്ങനൊരു ഫിലിം തിയേറ്ററിലിരുന്ന് പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു സാഹചര്യം ഒരുക്കിയത് വിഫ്റ്റായിരുന്നു. അപ്പോൾ അന്നുണ്ടായിരുന്ന ആ കാലഘട്ടങ്ങളിൽ സിനിമ പഠന രീതിയിലുണ്ടായിരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എന്താണോ ഒരു സ്റ്റുഡൻറ്റിന് വേണ്ടത് അത് മനസ്സിലാക്കി പുതിയ കുറേ മാറ്റങ്ങളോടുകൂടിയാണ് wift സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്ന് 13 വർഷങ്ങൾക്കിപ്പുറം സിനിമ ഒരുപാട് മാറി, സിനിമ കാണുന്ന പ്രേക്ഷകൻ്റെ ആസ്വാദനത്തിൻ്റെ തലങ്ങൾ മാറി, ടെക്നോളജി മാറി, വലിയൊരു ചേഞ്ച് നമുക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ട്. ഈ ചേഞ്ച് അറിയാതെയാണ് പലപ്പോഴും പല കുട്ടികളും സിനിമ പഠിക്കാൻ വരുന്നത്. ഞാൻ പറയുന്നത് ഇതിൻ്റെ ഒരു ടെക്നോളജിക്കലായിട്ടുള്ള വശങ്ങൾക്കപ്പുറത്ത് സിനിമ എന്ന് പറയുന്നത് എന്തൊക്കെ ടെക്നോളജി ഉണ്ടെന്ന് പറഞ്ഞാലും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് കാണുന്ന പ്രേക്ഷകനെ ഇമോഷണലി അല്ലെങ്കിൽ സൈക്കോളജിക്കലി ഇത് കണക്റ്റ് ആവുക എന്നുള്ളതാണ്. ആ ഒരു പ്രോസസ്സിലാണ് ഈ മാറ്റം വേണ്ടത്. പരമ്പരാഗതമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പല മെത്തേഡുകളും നമ്മൾ ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ചേഞ്ച് നമുക്ക് ആവശ്യമാണ്. ആ ഒരു മാറ്റത്തിലേക്കാണ് നമ്മൾ പുതിയ ആശയവുമായിട്ട് വരുന്നത്.